നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹിന്ദു മതത്തിൽ ലക്ഷ്മി ദേവിയെ സമ്പത്തിന്റെ ദേവതയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് സമ്പത്തിന്റെ അധിപതി, സമ്പത്തിന്റെ ദേവതാ സങ്കല്പമായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നത്, ഹിന്ദുമതത്തിൽ കണക്കാക്കപ്പെടുന്നത് സാക്ഷാൽ ലക്ഷ്മി ദേവി, ലക്ഷ്മി ഭഗവതിയെയാണ്. ലക്ഷ്മി ദേവിയുടെ കൃപയാൽ ജീവിതത്തിൽ പണത്തിന് ഒരു കുറവും ഉണ്ടാകില്ല എന്നതാണ് നമ്മുടെ വിശ്വാസം. ലക്ഷ്മി ദേവിയുടെ കൃപ നമ്മളിൽ ലഭിച്ചു കഴിഞ്ഞ കൃപ, അമ്മ ഭഗവതി ലക്ഷ്മി ദേവിയുടെ കൃപ നമ്മളിലേക്ക് ചൊരിഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തിന് നമ്മൾക്ക് യാതൊരു കുറവും ഉണ്ടാകില്ല. ലക്ഷ്മി കടാക്ഷമുള്ള വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും എപ്പോഴും സദാ വിളയാടിക്കൊണ്ടിരിക്കും. ലക്ഷ്മി ഭഗവതി, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഭവനങ്ങളിൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനും ദേവിയുടെ അനുഗ്രഹം നേടാനും ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില പ്രവർത്തികൾ കാരണം നമ്മൾ ലക്ഷ്മി ദേവിയുടെ കോപത്തിന് പാത്രമാകും. അപ്പോൾ അങ്ങനെ കോപത്തിന് പാത്രമായാൽ, അതായത് നമ്മളാൽ ചെയ്യപ്പെടുന്ന ചെറിയ ചെറിയ തെറ്റുകളാൽ ലക്ഷ്മി ദേവിയുടെ കോപത്തിന് പാത്രമായാൽ എന്താണ് ഉണ്ടാകുന്നത്? ലക്ഷ്മി ദേവി നമ്മുടെ ഭവനത്തെ വിട്ടുപോകും. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കൃപ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഒരു കൃപ കടാക്ഷം, ഒരു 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 പവർ അല്ലെങ്കിൽ ഒരു ഇത് നമ്മളിലേക്ക് ഇല്ലാത്ത പക്ഷം നമ്മളിൽ എന്താ ഉണ്ടാകും? ദാരിദ്ര്യങ്ങൾ വരാൻ തുടങ്ങും. അതായത് ചില ആളുകൾ സമ്പത്തിന്റെ ഉന്നതിയിലിരിക്കുന്ന അല്ലെങ്കിൽ ആ ഏറ്റവും വലിയൊരു പീക്ക് ലെവലിൽ ഇരിക്കുന്ന ആളുകൾ ഒക്കെ ചിലപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ വന്ന് നിമിഷ നേരം കൊണ്ട് ദരിദ്രരാവാറുണ്ട്. പക്ഷെ അതേ സ്ഥാനത്ത് തന്നെ ദരിദ്രരായ ആളുകൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ ഭവനത്തിലും ആ വ്യക്തികൾക്ക് ലഭിക്കുമ്പോൾ ഉയർച്ച ഒന്നൊന്നായി ഓരോ പടികൾ കയറാറുമുണ്ട്. അപ്പോൾ ഗരുഡപുരാണത്തിൽ അത്തരം ചില കാര്യങ്ങൾ പരാമർശിക്കുന്നത് എന്ന് വെച്ചാൽ ലക്ഷ്മി ദേവിക്ക് കോപമുണ്ടാകുന്ന ചില കാര്യങ്ങൾ, നമ്മളെ വിട്ട് ഭവനത്തെ വിട്ടു പോകുന്നതിന് ചില കാരണങ്ങളുണ്ടല്ലോ, നമ്മളാൽ ഉണ്ടാക്കപ്പെടുന്നതാവട്ടെ എങ്ങനെയാവട്ടെ, പക്ഷേ ലക്ഷ്മി ദേവിയുടെ ദോഷം നമ്മളിലേക്ക് വരുന്ന ചില കാരണങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാരണങ്ങൾ നമ്മൾ അബദ്ധത്തിൽ പോലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ്. അല്ലാത്ത പക്ഷം അതായത് ലക്ഷ്മി ദേവിക്ക് നമ്മൾ കൃപയുണ്ടാകുകയും ചില തെറ്റുകൾ നിമിത്തം ലക്ഷ്മി ദേവിയുടെ കോപം നമ്മളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് ലക്ഷ്മി ദേവിയുടെ കോപം നമ്മളിലേക്ക് വരുന്നത്, നമുക്ക് ലക്ഷ്മി ദേവിയുടെ കൃപ കിട്ടാതിരിക്കുകയും ചെയ്യാനുണ്ടായ നമ്മളെ ചെയ്ത എന്ത് പ്രവൃത്തി മൂലമാണ് അങ്ങനെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇന്ന പ്രവൃത്തികൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം, ലക്ഷ്മി ദേവിയുടെ കോപത്തിന് പാത്രമാവുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്മി ഭഗവതി നമ്മളോട് ദേഷ്യമുണ്ടാകാൻ കോപമുണ്ടാകാൻ കാരണമാകുന്ന ആദ്യത്തെ കാരണം പറയുന്നത് ഗരുഡപുരാണത്തിൽ പറയുന്നത് പഴകിയ ഭക്ഷണം കഴിക്കരുതെന്നാണ്. ഗരുഡപുരാണം അനുസരിച്ച് നമ്മൾ പഴകിയ ഭക്ഷണം കഴിക്കുന്നത് ഭക്ഷണം വിഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് പഴകിയ ഭക്ഷണം, തലേന്നത്തെ ഭക്ഷണമാവട്ടെ, ഇപ്പോൾ അത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എങ്കിൽ പോലും ഇത് കഴിക്കുന്നത് നമ്മുടെ ആയുസ് കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഓരോ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ രാവിലെ ഫുഡ് തയ്യാറാക്കാനുള്ള സമയത്തിൻ്റെ അത്ര സമയം ലഭിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന ഒരു വെപ്രാളത്തിന് തലേന്നത്തെ ഫുഡ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ എടുത്താലും അതൊരു പഴകിയ ഭക്ഷണമായോ അല്ലെങ്കിൽ ആ തലേന്നത്തെ ചൂടാക്കുന്നത് നമ്മുടെ ആയുസ്സിനെ കുറയ്ക്കുന്നു എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് ഗരുഡപുരാണത്തിൽ പറയുന്നത്. അപ്പോൾ പഴകിയ ഭക്ഷണം കഴിക്കരുത്. ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് പഴകിയതാണ്. അത് ചൂടാക്കിയാലും എങ്ങനെയായാലും അത് പഴകിയ ഭക്ഷണമെന്നേ പറയൂ. അപ്പോൾ പഴകിയ ഭക്ഷണം കഴിക്കുന്നത് ആയുസ് കുറയ്ക്കാനുള്ള ഒരു കാരണമാകുന്നുണ്ട്. അത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാകുന്ന പാത്രമാകുന്ന ഒരു കാര്യമാണ്. അതുപോലെ രാവിലെ വൈകി എണീക്കുന്നത്, ഗരുഡപുരാണം അനുസരിച്ച് നമ്മൾക്ക് ദീർഘായുസ് ലഭിക്കണമെങ്കിൽ രാവിലെ വൈകി എഴുന്നേൽക്കുന്ന ശീലം ഉപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ മണിക്കൂറുകളോളം ഉറങ്ങുന്നതിന് ഉറങ്ങുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ ഒരു കാര്യമാണ്. ഇതുമൂലം നമ്മുടെ ശരീരത്തെ രോഗങ്ങൾ കീഴടക്കുകയും കൂടാതെ ലക്ഷ്മി ഭഗവതിയുടെ, ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷം രാവിലെ എഴുന്നേൽക്കാത്തത് മൂലം നമ്മളിലേക്ക് എത്താതെ, നമ്മളിലേക്ക് അത് ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് എത്താതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് അത് കോപമുണ്ടാകുന്ന ഒരു കാര്യമാണ്. രാവിലെ ഭവനത്തിൽ രാവിലെ എഴുന്നേൽക്കുക, അതായത് ഒരു 5:30 5 മണി സമയം തൊട്ട് എപ്പോൾ വേണേലും എഴുന്നേൽക്കാം. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാത്തത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് നമ്മളെ പാത്രമാക്കുകയും കൂടാതെ നമ്മളിലേക്ക് സമ്പത്തിനെ തരുന്ന ലക്ഷ്മി ദേവി അത് ഇനി ഇവനെ ഒന്ന് നേരെയാക്കാം എന്നൊരു രീതി, ഇവൻ നേരെയാവട്ടെ എന്നിട്ട് ഇവൻ്റെ കാര്യം ഞാൻ നോക്കുന്നുള്ളൂ എന്നൊരു രീതിയിൽ കോപിക്കുകയും സാമ്പത്തികമായി നമ്മളിലേക്ക് ആ ഒരു സമ്പത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഏവരും കഴിയുന്ന ഏവരും, അതായത് ചില അസുഖങ്ങൾ പ്രായമുള്ളവരുടെ കാര്യമല്ല, അല്ലാതുള്ള ഏവരും രാവിലെ എഴുന്നേൽക്കാനൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത്, ആരെയും വേദനിപ്പിക്കരുത്. ഗരുഡപുരാണം അനുസരിച്ച് ഒരു വ്യക്തിയെയോ ഒരാളെ മാനസികമായോ ശാരീരികമായോ ഉപദ്രവിക്കാൻ പാടുള്ളതല്ല. ഇത് ചെയ്യുന്നത് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം ലഭിക്കാൻ നമുക്ക് കാരണമാക്കുകയില്ല എന്നാണ് ഗരുഡപുരാണം പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരുടെ സ്ഥാനം പ്രതാപവും മണ്ണോട് അടയുകയും സമ്പത്ത് അപഹരിക്കപ്പെടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. മറ്റൊരാളുടെ ദുഃഖത്തിന് നമ്മൾ കാരണക്കാരനാകരുത്. അതായത് അറിഞ്ഞുകൊണ്ട് ഒരാളെ വേദനിപ്പിക്കുകയോ അയാളുടെ മുതൽ നമ്മൾ അപഹരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാകുന്നുണ്ട്. അതിനാൽ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആയാൽ പോലും, അബദ്ധവശാലായാൽ പോലും, നമ്മളുടെ ഒരു നേട്ടത്തിനായാലോ അല്ലെങ്കിൽ നമ്മൾ അറിയാതെയാണെങ്കിൽ പോലും മറ്റുള്ളവരെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കരുത്. അത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് നമ്മളെ കാരണമാക്കുന്നുണ്ട്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് പാത്രമാകാതിരിക്കുക. ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാകുന്ന ഇങ്ങനെയുള്ള പ്രവൃത്തികൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളാൽ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ അടുത്തത്, ആരെയും വഞ്ചിക്കരുത്. ഗരുഡപുരാണം അനുസരിച്ചാണെങ്കിൽ ഒരു വ്യക്തിയെയും വഞ്ചിക്കരുത് എന്നതാണ് പറയപ്പെടുന്നത്. ഒരാളെ ഒറ്റി കൊടുക്കുമ്പോഴും അദ്ദേഹത്തിന് ആ പാപത്തിൻ്റെ ആ ഒരു പാപത്തിലാണ് നമ്മൾ ചെന്നപ്പെടുന്നത്. അതായത് നമ്മൾ മറ്റൊരാൾ എന്തെങ്കിലും ചെറിയൊരു നേട്ടത്തിന് വേണ്ടി ഒരാളെ ഒറ്റുകൊടുക്കുമ്പോൾ ഒരു പാപമാണ് നമ്മളവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തലയിൽ നമ്മൾ പാപി എന്ന് ചിലപ്പോൾ നമ്മൾ തോന്നുക, ഞാൻ ചെയ്തത് ശരി, അല്ലെങ്കിൽ എൻ്റെ നേട്ടമോ, അത് ആരും അറിഞ്ഞില്ല എങ്കിൽ പോലും മുകളിലിരിക്കുന്ന ഒരാൾ കാണുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കോപത്തിന് എന്തിനാണ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പാത്രമാവുന്നത്? അതുകൊണ്ട് തന്നെ മറ്റൊരാളെ ഉപദ്രവിക്കാതിരിക്കുക, ആരെയും വഞ്ചിക്കാതിരിക്കുകയും ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാവും. അങ്ങനെ ചെയ്യാതിരിക്കുക. അടുത്തത് പിശുക്ക് കാണിക്കരുത്. അപ്പോൾ ഗരുഡപുരാണം അനുസരിച്ച് സമ്പന്നനായതിനു ശേഷവും ഒരാൾ എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവമില്ല. അവൻ്റെ കയ്യിൽ കാശുണ്ട് എങ്കിൽ പോലും തുപ്പൽ തൊട്ട് ജീവിക്കുന്ന ചില ആളുകളുണ്ട്. സമ്പത്ത് ഉണ്ട് കയ്യിലുണ്ടെങ്കിൽ പോലും അത് ചിലവാക്കാത്ത ഒരു രീതി. അപ്പോൾ ഇങ്ങനെ പെരുമാറുന്നതിനോടും ലക്ഷ്മി ദേവിക്ക് കോപമാണ്. കാരണം ലക്ഷ്മി ദേവി ചിന്തിക്കുന്നത്, ഞാൻ അവന് ആവശ്യത്തിനുള്ള സമ്പത്ത് അല്ലെങ്കിൽ ധനം കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവനത് ആവശ്യത്തിന് പോലും അവൻ ഉപയോഗിക്കുന്നില്ല. പിന്നെ അതിൻ്റെ അർത്ഥം എന്തുവാ? അത് ഒന്നുകിൽ എന്തെങ്കിലും ചാരിറ്റിക്കായാലും നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഭഗവതിയുടെ ലക്ഷ്മി ദേവിയുടെ കൃപ നമ്മളിലേക്ക് എത്തുകയും അമ്മ കൂടുതൽ അനുഗ്രഹം നമ്മൾക്ക് തരികയും ചെയ്യുകയാണ്. അതുകൊണ്ട് പിശുക്ക് എല്ലാം ഉണ്ടായിട്ടും പിശുക്ക് കാണിക്കുന്നവരോടും അമ്മയ്ക്ക് ലക്ഷ്മി ദേവിക്ക് കോപമാണ്. അങ്ങനെ കോപത്തിന് കാരണമാകാതിരിക്കുക. അതുപോലെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. ഗരുഡപുരാണം അനുസരിച്ച് ലക്ഷ്മി ദേവി ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്നവരെ അനുഗ്രഹിക്കില്ല. അതിനാൽ ഒരു വ്യക്തി വൃത്തിയുള്ള വസ്ത്രം ധരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അതായത് രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. കാരണം വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ തന്നെ നമുക്ക് സമൂഹത്തിൽ ഒരു ബഹുമാനം ലഭിക്കുന്നുണ്ട്. അത് നമ്മളെ പുരോഗതിയിലേക്കും അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ട്. വൃത്തികെട്ട വസ്ത്രം ധരിക്കുകയാണെങ്കിൽ നമ്മൾ മറ്റൊരാൾ കാണുന്നത് എപ്പോഴും അറപ്പോടെയും വെറുപ്പോടെയും മാത്രമേ കാണുകയുള്ളൂ. അവിടെ നമ്മൾക്ക് ഭഗവതി ദേവി അല്ലെങ്കിൽ ദേവി വിലാസം അല്ലെങ്കിൽ ദേവവിലാസം നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതിനെയും ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിലേക്ക് ലക്ഷ്മി ദേവിയുടെ ഒരു കൃപ അടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം എന്ന് വേണം പറയാം. ആ അനുഗ്രഹം നമ്മളിലേക്ക് എത്താതിരിക്കാൻ ഇങ്ങനെയുള്ള ചെറിയ കാരണങ്ങൾ അതിന് ആ കാരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് മൂലം ദൈവത്തിന് ലക്ഷ്മി ദേവിക്ക് നമ്മളിലേക്ക് കോപമാണ് ഉണ്ടാകുന്നത്. അവൻ എന്തുകൊണ്ട് വൃത്തിയായി നടക്കാൻ പാടില്ല? വൃത്തിയായി നടക്കുന്നിടത്തെ ഭഗവാന്റെ കൃപയുണ്ടാകും. ഒരു വൃത്തിയില്ലാതെ ഒരു ഭവനത്തിലോട്ട് ആരും എത്തി നോക്കാൻ പോകുന്നില്ല. മനുഷ്യരാണെങ്കിൽ അതുപോലെ തന്നെയല്ലേ ദൈവങ്ങളും ദേവഗണങ്ങളും ദൈവങ്ങളും. എപ്പോഴും ദൈവങ്ങളുടെയും ദേവഗണങ്ങളുടെയും ഒക്കെ ഒരു ഭഗവതി ദേവവിലാസം നമ്മുടെ ഭവനത്തിൽ അവരുടെ ഒരു ചൈതന്യവും ഒരു നോട്ടവും ഒരു ദൃഷ്ടിയും ഒക്കെ എത്തണമെങ്കിൽ എപ്പോഴും വീടും പരിസരവും ഒക്കെ നമ്മൾ ശുചിയാക്കി വേണം. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഒരു പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, നമ്മുടെ വ്യക്തി ശുചിത്വം.
അതും ദൈവം എപ്പോഴും നോക്കുന്നുണ്ട്. ഒരു വൃത്തിയായ ഒരു വ്യക്തിയും അല്ലെങ്കിൽ വൃത്തിയില്ലാതെ നടക്കുന്ന ഒരു വ്യക്തിയും രണ്ടുപേരെ കണ്ടാൽ നമ്മൾ മനുഷ്യരാണെങ്കിൽ പോലും ആ വൃത്തിയുള്ള ഒരു വ്യക്തിക്കായിരിക്കും ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നത്. വൃത്തിയില്ലാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര ചാരിറ്റി അല്ലെങ്കിൽ എത്ര ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ചിലപ്പോൾ ഒന്ന് കൈ ഒന്ന് മടിക്കും. ആ കൈ ഇപ്പം തരണ്ട, ഷേക്കാൻ എനിക്ക് വേണ്ട എന്ന രീതിയിൽ നമ്മളൊന്ന് മടിക്കും. അല്ലെങ്കിൽ ആ സഹിയായിട്ട് നമ്മൾ ആ വ്യക്തി ഹാൻഡ് ഷേക്ക് കൊടുത്താൽ പോലും പെട്ടെന്ന് നമ്മൾ കൈ കഴുകാനേ ശ്രമിക്കും. അതുപോലെ തന്നെയാണ് ദൈവങ്ങൾ എപ്പോഴും വൃത്തിയോടെയും നല്ല വാസനകൾ, നമ്മൾക്ക് ചെറിയ ചെറിയ സെൻറ്റുകൾ അല്ലെങ്കിൽ നമ്മൾ പെർഫ്യൂം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ദൈവത്തിൻ്റെ ഒരു ചൈതന്യം. അതായത് നമ്മൾ പറയത്തില്ലേ, ഭവനത്തിൽ എപ്പോഴും ദീപം തെളിയിക്കണം, ധൂപം, അതായത് കുന്തിരിക്കമായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ പുകയ്ക്കുകയും മറ്റും ചെയ്യുമ്പോൾ ഒരു പോസിറ്റിവിറ്റി നമ്മളിലേക്ക് എത്തും. അത് മുഖേന ദൈവത്തിൻ്റെ ലക്ഷ്മി ദേവിയുടെ ഒരു കൃപാ കടാക്ഷം നമ്മുടെ ഭവനത്തിലേക്ക് എത്തുന്നതിന് വളരെ നല്ല രീതിയിൽ അത് വഴിതെളിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായി നമ്മൾക്കൊന്നുമില്ല എന്ന് പറയുന്ന വിഷമിക്കുന്ന ഒരു സമയത്തും കൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ടെന്നല്ല, എങ്കിലും നമ്മളെപ്പോഴും ഒരു വൃത്തിയായിട്ട് നീറ്റായിട്ടും ഇരിക്കാൻ ശ്രമിക്കുന്നതും അങ്ങനെ ചെയ്യുന്നതുമാണ് ലക്ഷ്മി ദേവിക്ക് ഇഷ്ടമാവുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവി അങ്ങനെയുള്ള നിങ്ങളെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള നിങ്ങൾക്കാണ് ഐശ്വര്യവും കൃപയും സമ്പദ് സമൃദ്ധിയും നൽകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷം നമ്മളിലേക്ക് എത്തുന്നതിന് ഇങ്ങനെയുള്ള ലക്ഷ്മി ദേവിക്ക് കോപമുണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. ഏവർക്കും ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷം ഉണ്ടാകട്ടെ. ഇത് പറഞ്ഞു തന്ന എനിക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.